നമസ്കാരം, പ്രവാസികളെ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. Italy, Germany, Portugal, Spain, Malta, Croatia, Poland, France, U K എന്ന് വേണ്ട യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളെയും ലക്ഷ്യമാക്കി കേരളത്തിൽ യൂറോപ്യൻ വീസ എന്ന പേരിൽ വൻ തട്ടിപ്പുകൾ നടക്കുന്നതിന്റെ വാർത്തയാണ് ഇന്ന് ആദ്യത്തേത്. ഇറ്റലിയിൽ വീട്ടുജോലിക്ക് ശമ്പളമായി മൂവായിരത്തി അഞ്ഞൂറ് യൂറോ എന്നാണ് ഇപ്പോഴത്തെ പരസ്യം. ജർമ്മനിയിൽ നേഴ്സിന് ഏഴ് ലക്ഷം വരെ ശമ്പളമെന്നും കൊട്ടിഘോഷിച്ച് നടന്ന് വീസ കച്ചവടം ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും പരസ്യം നൽകി കബളിപ്പിക്കുന്ന ഏജൻസികളും കേരളത്തിൽ ഒരു മാഫിയ ശൃംഖലയായി നടത്തുന്നുണ്ട്. ഇതിനൊക്കെ വൻ തുക കൈപ്പറ്റിയാണ് ഈ തട്ടിപ്പുകാർ നാട്ടിൽ വിലസുന്നത്. ഇവർക്ക് കൂട്ടാളികളായി ഇപ്പറഞ്ഞ രാജ്യങ്ങളിൽ ജോലിക്കായും പഠനത്തിനായും ഹൗസ് ബിൽഡിങ്ങിനായും എത്തിയവരും യൂട്യൂബിലൂടെയും വാട്സപ്പിലൂടെയും ഫേസ്ബുക്ക് വഴിയായും റീൽസായും ഒക്കെ വലിയ ഒത്താശകൾ ചെയ്തു കൊടുക്കുന്നത് കൊണ്ട് ഈ മാഫിയകൾ ഒട്ടനവധി പേരെയാണ് കബളിപ്പിക്കുന്നത്. ഇപ്പോൾ ഇറ്റലിയിലെ ഞങ്ങളുടെ സുഹൃത്ത് മല്ലൂസിൻ ഇറ്റലി ഗ്രൂപ്പിന്റെ അഡ്മിൻ സെബി ചെറിയാനാണ് പുതിയ വിസ തട്ടിപ്പിനെ പറ്റി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇറ്റലിയിൽ വീട്ടുജോലിക്ക് ശമ്പളമായി മൂവായിരത്തി അഞ്ഞൂറ് യൂറോ എന്നാണ് പരസ്യം. സൂക്ഷിച്ചില്ലേൽ നിങ്ങളുടെ പണം നഷ്ടപ്പെടും. ആകസ്മികമായി ഒരാൾക്ക് നൽകിയ വീസ കാണാനിടയായി എന്നാണ് സെബി പറഞ്ഞത്. വീസ കോപ്പിയിലെ പ്രോവിൻസ് എന്ന് ഇറ്റാലിയനിൽ എഴുതിയത് തന്നെ സ്പെല്ലിംഗ് തെറ്റിച്ചാണ്. മറ്റ് നിരവധി സ്പെല്ലിംഗ് തെറ്റുകളും ഇതിലുണ്ട്. ഇതിനു പുറമെ ചിലത് ഇംഗ്ലീഷും ഇറ്റാലിയനും മിക്സ് ചെയ്ത് എഴുതിയിട്ടുണ്ട്. സൂക്ഷിക്കുക, വൻ റാക്കറ്റാണ് ഈ രീതിയിൽ പറ്റിക്കാൻ ആളുകളെ തേടി കേരളത്തിലുടനീളം നടക്കുന്നത്. സർക്കാരിന്റെ ലോക കേരള സഭാ അംഗം എന്ന നിലയിൽ കേരളത്തിൽ പിണറായി വിജയൻ സർക്കാരിനെയും നോർക്ക റൂട്ട്സിനെയും ഞങ്ങൾ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. അതേസമയം പോളണ്ടിൽ ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ പ്രവാസി മലയാളി അറസ്റ്റിലായി. രണ്ടായിരത്തി പതിനേഴിലെ ബ്രിട്ടീഷ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്ന ചങ്ങനാശ്ശേരി കുറിച്ചി സ്വദേശി ലക്സൺ ഫ്രാൻസിസ് അഗസ്റ്റിനാണ് കേരള പോലീസിന്റെ പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒൻപത് ഉദ്യാ ഉദ്യോഗാർത്ഥികളിൽ നിന്നായി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ തട്ടിയതിന് സൗത്ത് പോലീസ് എടുത്ത കേസിലാണ് പ്രതിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പനമ്പിള്ളി നഗർ സ്വദേശിയുടെ പരാതിയെ തുടർന്നാണ് നടപടി. കൊച്ചിയിൽ നിന്നുള്ള പോലീസ് സംഘം ശനിയാഴ്ച രാത്രി ചങ്ങനാശ്ശേരി തുരുത്തിയിലെ വീട്ടിലെത്തി പിടികൂടുകയായിരുന്നു. വിവിധ ജില്ലകളിൽ പ്രതിക്കെതിരെ ജോലി തട്ടിപ്പ് കേസുകൾ ഉണ്ടെന്നും പറയപ്പെടുന്നു. ഏറ്റുമാനൂർ കെ എസ് ഇ ബിയിൽ അസിസ്റ്റന്റ് എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്ന പ്രതി പിന്നീട് ബ്രിട്ടനിലേക്ക് കുടിയേറുകയായിരുന്നു. ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമാണെന്ന നിലയിൽ വ്യാജ പ്രചാരണം നടത്തിയും ഒട്ടേറെ പേരെ കബളിപ്പിക്കുകയും ചെയ്തു. കോവിഡിന് പിന്നാലെ നാട്ടിലെത്തിയ ശേഷമാണ് തട്ടിപ്പ് വിപുലമാക്കിയത്. ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് ഭാരവാഹിയായി പ്രവർത്തിച്ചിരുന്ന ലക്സൺ അടുത്തിടെ ബി ജെ പിയിൽ ചേർന്നിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ലക്സണെതിരെ ആദ്യ ഭാര്യ മാഞ്ചസ്റ്റർ കോടതിയിൽ ഗാർഹിക പീഡന കേസ് നൽകിയിരുന്നു. ഈ കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിലാണെന്നാണ് പറയപ്പെടുന്നത്.
ജർമ്മനിയിൽ കാർ ട്രംപോളിനിൽ ഇടിച്ച് കളപ്പുരയുടെ മേൽക്കൂരയിൽ കയറിയ അത്ഭുതകരമായ അപകടത്തിൽ ഒരു കുട്ടി ഉൾപ്പെടെ രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. കാർ റോഡിൽ നിന്ന് തെന്നിമാറി ഒരു വേലിയിലൂടെ ഇടിച്ച് ട്രാമ്പോളിനിൽ ഇടിച്ച് കളപ്പുരയുടെ മേൽക്കൂരയിലാണ് തങ്ങി നിന്നത്. വടക്ക് പടിഞ്ഞാറൻ ജർമ്മൻ സംസ്ഥാനമായ ലോവർ സാക്സണിയിലെ ഒസ്നാബ്രുക്ക് നഗരത്തിനടുത്തുള്ള ചെറിയ പട്ടണമായ ബോംറ്റയിൽ ആണ് അപകടം നടന്നത്. ഇതിൽ ഏഴു വയസ്സുള്ള ഒരു ആൺകുട്ടി ഉൾപ്പെടെ രണ്ടുപേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. കാറിന്റെ ഡ്രൈവർ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള പുരുഷന് നിസ്സാര പരിക്കുകൾ മാത്രമാണുള്ളത്. പിൻസീറ്റിൽ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് വയസ്സുള്ള മൂന്ന് ആൺകുട്ടികൾക്കും നിസ്സാര പരിക്കുണ്ട്. പാസഞ്ചർ സീറ്റിലുണ്ടായിരുന്ന നാൽപ്പത്തി മൂന്ന് വയസ്സുള്ള ഒരു സ്ത്രീക്കും ട്രാമ്പോളിനിലെ കുട്ടിക്കും ഗുരുതരമായി പരിക്കേറ്റു. അയാളുടെ നില ഗുരുതരമാണെന്നാണ് പോലീസ് പറഞ്ഞത്. സംഭവത്തിന്റെ കാരണം അജ്ഞാതമാണ്. ജർമ്മനിയുടെ തകർച്ചയിലായ സമ്പദ് വ്യവസ്ഥയിൽ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിനായി ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസ് തിങ്കളാഴ്ച ബിസിനസ് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. അലിയാൻസ് മുതൽ സലാൻഡോ വരെയുള്ള അറുപത്തിയൊന്ന് മുൻനിര ജർമ്മൻ കമ്പനികളുടെ സിഇഒമാർ ചാൻസലറിയിൽ ഫെഡറിക് മേർസിനെയും വൈസ് ചാൻസലർ ലാർസ് ക്ലിംഗ്ബൈലിനെയും കൂടിക്കണ്ടാണ് ചർച്ച നടത്തിയത്. ചാൻസലർ മെർസിന്റെ ബോസസ് ഉച്ചകോടിയിൽ Made For Germany സംരംഭത്തിൽ ചേർന്ന ബിസിനസ് നേതാക്കൾ രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെ അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് ബില്യൺ യൂറോയുടെ നിക്ഷേപത്തിന്റെ വ്യവസ്ഥ കൊണ്ടുവരുന്നു. ഇത് തകർന്നു നിൽക്കുന്ന ജർമ്മനിയുടെ ഇപ്പോഴത്തെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഒരു ഗിഗ ബൂസ്റ്റർ ആകുമെന്നാണ് കരുതുന്നത്. ഈ തുകയിൽ എത്ര പുതിയ നിക്ഷേപമാണെന്ന് സിഇഒമാർ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ മൂന്നക്ക ബില്യൺ തുക അടുത്ത മൂന്ന് വർഷത്തേക്കുള്ള മുൻ പദ്ധതികളെക്കാൾ കൂടുതലാണെന്നും അറിയിച്ചു. ഞങ്ങളെപ്പോഴും റിയാലിറ്റിയാണ് വാർത്തകളായി കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ റിയാലിറ്റി പറയുമ്പോൾ നെഗറ്റീവ് ആണെന്നും പറഞ്ഞ് അല്ലെങ്കിൽ മോശം വാക്കുകൾ ഉപയോഗിച്ച് ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ടോ ഞങ്ങൾക്കെതിരെ ഉറഞ്ഞു തുള്ളിയിട്ടോ പ്രത്യേകിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന ആസുബീസ്, അതായത് ഹൗസ് ബിൽഡിംഗ് യുവസമൂഹം ഒന്നുകൂടി മനസ്സിരുത്തി ചിന്തിക്കുന്നത് നന്നായിരിക്കും. കാരണം ഞങ്ങൾ പറയുന്നത് ജർമ്മനിയുടെ റിയാലിറ്റിയാണ്. അത്തരം വാർത്തകളാണ് ഞങ്ങൾ നിരന്തരം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വാർത്തയും അതുപോലുള്ളതാണ്. ജർമ്മനിയിൽ മെറ്റൽ, ഇലക്ട്രിക്കൽ വ്യവസായങ്ങളിലെ ജീവനക്കാരുടെ എണ്ണം ഗണ്യമായി കുറയുന്നത് തുടരുകയാണ്. വർഷാരംഭം മുതൽ മാത്രം ഈ മേഖലയിൽ ഏകദേശം അറുപതിനായിരം ജോലികൾ നഷ്ടപ്പെട്ടതായി തൊഴിലുടമകളുടെ സംഘടനയായ ഗസാംറ്റ് മെറ്റൽ നടത്തിയ കമ്പനി സർവേയിൽ പറയുന്നു. മെയ് മാസത്തിൽ കഴിഞ്ഞ വർഷത്തെ ഇതേ സമയത്തേക്കാൾ ജീവനക്കാരുടെ എണ്ണം രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം കുറവായി. ഓർഡർ സാഹചര്യം അല്പം ലഘൂകരിച്ചിട്ടും അസോസിയേഷന്റെ കണക്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ മൂന്ന് പോയിന്റ് ഒമ്പത് ദശലക്ഷം ആളുകൾ ഇപ്പോഴും വ്യവസായത്തിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ജീവനക്കാരെ കുറയ്ക്കുന്നതിനുള്ള പദ്ധതികളും വീണ്ടും ശ്രദ്ധേയമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓട്ടോമോട്ടീവ് മേഖലയിലെ ഓരോ രണ്ടാമത്തെ കമ്പനിയും വരും മാസങ്ങളിൽ ജീവനക്കാരെ പിരിച്ചുവിടാൻ പദ്ധതി ഇടുന്നതായിട്ടാണ് റിപ്പോർട്ട്. അതേസമയം ചാൻസലർ മെർസുമായുള്ള കൂടിക്കാഴ്ചയിൽ കമ്പനികൾ കോടിക്കണക്കിന് നിക്ഷേപ തുകയാണ് പ്രഖ്യാപിച്ചത്. എങ്കിലും തൊഴിലുടമകളുടെ അസോസിയേഷൻ ആശങ്കാകുലരാണ്. ജർമ്മനിയിൽ ആശ്വാസം നൽകുന്നതിനും മത്സര സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും പുതിയ ഫെഡറൽ സർക്കാർ ഇതിനകം ചില നടപടികൾ സ്വീകരിച്ചു വരികയാണ്. ഉദാഹരണത്തിന് വൈദ്യുതി നികുതിയിലെ കുറവും അടിയന്തര നിക്ഷേപ പരിപാടിയും മെറ്റൽ, ഇലക്ട്രിക്കൽ വ്യവസായങ്ങളിലെ തൊഴിലിടവ് തുടരുന്നതിന്റെ വേഗത കാരണം ഫെഡറൽ സർക്കാരിന് ഇപ്പോൾ ശ്വാസമെടുക്കാൻ സമയമില്ലെന്നാണ് കാണിക്കുന്നത്. കൂടുതൽ ഉദ്യോഗസ്ഥ വൃന്ദം കുറയ്ക്കുകയും അതേസമയം പുതിയ ഓർഡറുകളുടെ എണ്ണത്തിൽ ചില ഇളവുകൾ ഉണ്ടായിരുന്നിട്ടും വിലയ്ക്ക് അനുസൃതമായി കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് ജനുവരി മുതൽ മെയ് വരെ അവയുടെ മൂല്യം നാല് ശതമാനമാണ് വർദ്ധിച്ചത്. എന്നാലും കമ്പനികളിൽ നിന്നുള്ള ആവശ്യം അടുത്തിടെ വീണ്ടും വഷളായതായും അസോസിയേഷൻ റിപ്പോർട്ട് ചെയ്തു. ദുരുപയോഗത്തിന് ഇരയായവരെ സംരക്ഷിക്കുന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന കർദിനാൾ റൈനർ മറിയ വോൾക്കിക്കെതിരായ കുറ്റങ്ങൾ പ്രോസിക്യൂട്ടർമാർ പിൻവലിച്ചതിനെ തുടർന്ന് നടപടിയെടുക്കണമെന്ന് ദുരുപയോഗത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർ കത്തോലിക്ക സഭയോട് ആവശ്യപ്പെട്ടു. കൊളോൺ അതിരൂപതയിലെ പീഡനക്കേസുകൾ കൈകാര്യം ചെയ്യുന്നതിൽ ഗുരുതരമായ കടമലംഘനം നടത്തിയതിന് കർദിനാൾ റൈനർ മരിയ വോൾക്കിക്കെതിരെ ലൈംഗിക അതിക്രമ ഇരകൾക്കായുള്ള ഉപദേശ സമിതി വത്തിക്കാനിൽ ഒരു കാനോനിക്കൽ പരാതി ഫയൽ ചെയ്തിരിക്കുകയാണ്. എന്നാൽ കൊളോൺ പരാതിയെ ശക്തമായി എതിർത്തിട്ടുണ്ട്. പരാതിയെ പ്രത്യക്ഷത്തിൽ അടിസ്ഥാനരഹിതമെന്ന് അതിരൂപത വിശേഷിപ്പിക്കുകയും ആരോപണങ്ങളുടെ രചയിതാക്കൾ തെറ്റായ അനുമാനങ്ങളുടെയും ആരോപണങ്ങളുടെയും ഒരു പരമ്പരയെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും ആരോപിക്കുന്നു. എന്നാൽ ഇവർ കർദിനാൾ ബോൾക്കിയുമായി നേരിട്ട് ആശയവിനിമയം നടത്താൻ ശ്രമിച്ചിട്ടില്ല എന്നും പറയുന്നുണ്ട്. ആരോപണങ്ങൾ ഗുരുതരമാണ്, എന്നാൽ ഉൾക്കാഴ്ചയുടെ അഭാവമുണ്ട്. കുറ്റവാളികളുടെ സംരക്ഷണം, സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം തെറ്റായ പ്രസ്താവനകൾ ഒക്കെയാണ് ആരോപിച്ചിരിക്കുന്നത്. ഇതെല്ലാം തന്നെ ഇനി ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ മുന്നിലെത്തിയാൽ മാർപ്പാപ്പയാണ് തീരുമാനം കൈക്കൊള്ളേണ്ടത്. അതേസമയം വിശ്വാസി സമൂഹം ഒന്നടങ്കം പറയുന്നത് കൊളോൺ കർദിനാൾ വോൾക്കി ഇക്കാര്യത്തിൽ കൃത്യമായ നടപടി ചെയ്തുവെന്നാണ്. ഇറ്റലിയിലെ ടൂറിൻ ആസ്ഥാനമായുള്ള ട്രക്ക് ബസ് എഞ്ചിൻ നിർമ്മാതാക്കളായ ഇവിക്കോയുടെ നിയന്ത്രണ ഓഹരി ഏറ്റെടുക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ടാറ്റ മോട്ടോഴ്സ് ഇറ്റലിയിലെ ആഗ്നെല്ലിയുടെ ഉടമസ്ഥതയിലുള്ള എക്സോറിനെ സമീപിച്ചതായി റോയിട്ടേഴ്സും മറ്റ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. ഏകദേശം നാല് പോയിന്റ് രണ്ട് ബില്യൺ യൂറോ വിലമതിക്കുന്ന നിർദ്ദിഷ്ട കരാറിൽ ഇവിക്കോയുടെ പ്രതിരോധ വിഭാഗമായ I D വിയെ ഒഴിവാക്കിയിട്ടുണ്ട്. പ്രതിരോധവുമായി ബന്ധപ്പെട്ട ആസ്തികൾ തന്ത്രപരമായി കണക്കാക്കപ്പെടുന്നതിനാൽ ഏതൊരു ഏറ്റെടുക്കലിനും ഇറ്റലിയുടെ സുവർണശക്തി അംഗീകാരം ആവശ്യമാണ്. വാർത്തയെ തുടർന്ന് ഇവിക്കോയുടെ ഓഹരികൾ ഏകദേശം ഒൻപത് ശതമാനം ഉയർന്നിട്ടുണ്ട്. യു എസ് വിനോദസഞ്ചാരികൾക്ക് പ്രവേശന നിക്ഷേപം ഏർപ്പെടുത്തിയതായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. വീസ ഉപയോഗിച്ച് പ്രവേശിക്കുന്നതിന് ഇരുന്നൂറ്റി അൻപത് ഡോളറിന്റെ പുതിയ ഫീസ് ഏർപ്പെടുത്താൻ ആണ് യു എസ് എ പദ്ധതിയിടുന്നത്. യു എസിലെത്തി നന്നായി പെരുമാറുന്നവർക്ക് മാത്രമേ പണം തിരികെ ലഭിക്കൂ എന്നും ട്രംപ് അറിയിച്ചു. യു എസ് എയിലേക്കുള്ള യാത്രക്കാരെ അവരുടെ വീസയുടെ നിബന്ധനകൾ പാലിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനായിട്ടാണ് അധിക ഫീസ് പ്രഖ്യാപിച്ചതെന്ന് ട്രംപ് അറിയിച്ചു. വീസ ഇന്റഗ്രിറ്റി ഫീസ് എന്ന് വിളിക്കപ്പെടുന്ന തുക രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മുപ്പത് വരെ ഇരുന്നൂറ്റി അൻപത് ഡോളർ ആയിരിക്കും. വീസ അപേക്ഷകൾക്കോ പ്രോസസിംഗിനോ നിലവിലുള്ള ഫീസുകൾക്ക് പുറമെയാണ് ഈ ഫീസ്. എന്നാലും രാജ്യത്ത് പ്രവേശിക്കുന്നവർ താമസ നിയമങ്ങൾ പാലിക്കുകയും കൃത്യസമയത്ത് മടങ്ങുകയും ചെയ്താൽ റീഫണ്ട് എങ്ങനെ എപ്പോൾ നൽകുമെന്ന് ഇപ്പോഴും വ്യക്തമല്ല. വീസയുടെ എല്ലാ നിബന്ധനകളും പാലിക്കുന്നവർക്കാണ് റീഫണ്ട് ലഭിക്കുക. വീസ ഇഷ്യൂ ചെയ്യുമ്പോൾ ഫീസ് അടയ്ക്കേണ്ടതാണ്. അപേക്ഷ നിരസിക്കപ്പെട്ടാൽ കൂടുതൽ ചെലവുകളൊന്നും ഈടാക്കില്ല. ബി വൺ ബി ടു വീസകളുള്ള വിനോദസഞ്ചാരികൾ, ബിസിനസ് യാത്രക്കാർ, അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ, എക്സ്ചേഞ്ച് വിദ്യാർത്ഥികൾ, താൽക്കാലിക വിദഗ്ധ തൊഴിലാളികൾ എന്നിവരുൾപ്പെടെ കുടിയേറ്റ ഇതര വിസകൾക്കുള്ള എല്ലാ അപേക്ഷകൾക്കും ഇത് ബാധകമാണ്. നിയമമനുസരിച്ച് യു എസ് വിസ എൻഫോഴ്സ്മെന്റിനും അതിർത്തി സുരക്ഷാ നടപടികൾക്കും ധനസഹായം നൽകുന്നതിനാണ് ഫീസ് ഉദ്ദേശിക്കുന്നത്. ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റ് ജീവനക്കാരെ വർദ്ധിപ്പിക്കൽ, തടങ്കൽ കേന്ദ്രങ്ങൾ സ്ഥാപിക്കൽ, അതിർത്തി മതിൽ പണിയൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ നിയമം ഇതിനകം നിയമത്തിൽ ഒപ്പുവെച്ചിട്ടുണ്ടെങ്കിലും പുതിയ വീസ ഫീസിനുള്ള പ്രാബല്യത്തിലുള്ള തീയതി ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. രാഷ്ട്രീയ കേരളത്തിന്റെ സമരസ്മരണകളിലെ കെടാത്ത വിപ്ലവ നക്ഷത്രം വി എസ് അച്ചുതാനന്ദൻ അന്തരിച്ചു. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും പുന്നപ്ര വയലാർ സമര നേതാവുമായി ഏറ്റവും തലമുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായി ഒരു വ്യാഴവട്ടത്തോളം പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി പതിറ്റാണ്ടുകളോളം രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന വി എസ് വിടവാങ്ങി. നൂറ്റിയൊന്നാം വയസ്സിലാണ് വി എസിന്റെ വിടവാങ്ങൽ. രാഗി മിനുക്കിയ പോരാട്ടങ്ങൾക്കെന്നും സൂര്യപ്രഭ നൽകി ജ്വലിക്കുന്ന ജീവിതത്തിന് ജൂലൈ ഇരുപത്തിയൊന്നിനാണ് തിരശീല വീണത്. മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ ശേഷം വാർദ്ധക്യ സഹജമായ അവശതകളുമായി വിശ്രമ ജീവിതം നയിച്ചു വരികയായിരുന്നു. ജൂൺ ഇരുപത്തിമൂന്നിന് തിരുവനന്തപുരം എസ് യു ടി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് ഇരുപതിനോടെയാണ് അന്ത്യം സംഭവിച്ചത്. ഭാര്യ ബസുമതിയും മക്കളായ വി എ അരുൺകുമാറും വി വി ആശയും മരണസമയത്ത് ഒപ്പമുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും തുടങ്ങിയവരെ കൂടാതെ മന്ത്രിമാരും പാർട്ടി നേതാക്കളും ഒട്ടനവധി ആളുകൾ, ജീവിതത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ള നേതാക്കളും ആളുകളും പാർട്ടിക്കാരും വി എസിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചൊവ്വാഴ്ച രാവിലെ ഒൻപതിന് ദർബാർ ഹാളിലേക്ക് പൊതുദർശനത്തിനായി എത്തിക്കും. ഉച്ചയോടെ ദേശീയപാത അറുപത്തിയാറ് വഴി ആലപ്പുഴയിലേക്ക് വി എസിന്റെ ഭൗതികദേഹം കൊണ്ടുപോകും. നാളെ രാത്രിയോടെ ആലപ്പുഴയിലെ വീട്ടിലെത്തിക്കും. ബുധനാഴ്ച രാവിലെ ഒൻപത് മണിവരെ ആലപ്പുഴയിലെ വീട്ടിൽ പൊതുദർശനം തുടരും. തുടർന്ന് പതിനൊന്ന് മണിവരെ സി പി എം കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിനായി എത്തിക്കും. മൂന്ന് മണിവരെ ബീച്ചിന് സമീപത്തെ മൈതാനത്തും പൊതുദർശനം ഉണ്ടാകും. വൈകിട്ടോടെ ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ സംസ്കരിക്കും. വി എസിന്റെ വിയോഗത്തിൽ അനുശോചിച്ച് എല്ലാ സർക്കാർ ഓഫീസുകൾക്കും പ്രൊഫഷണൽ കോളേജുകൾ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനങ്ങൾക്കും സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചൊവ്വാഴ്ച മുതൽ മൂന്ന് ദിവസമാണ് ഔദ്യോഗിക ദുഃഖാചരണം. സി പി എമ്മിന്റെ രൂപീകരണത്തിൽ പങ്കാളിയായവരിൽ ജീവനോടെ ഉണ്ടായിരുന്നവരിൽ അവസാനത്തെ കണ്ണിയായിരുന്നു വി എസ്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ മുഖ്യമന്ത്രിയായിരുന്ന വി എസ് മൂന്ന് തവണയായി പതിനഞ്ച് വർഷം പ്രതിപക്ഷ നേതാവായിരുന്നു. ഏഴ് തവണ നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. മുഖ്യമന്ത്രിയായിട്ട് പോലും ഒരിക്കൽ പോലും ഒരു വിദേശയാത്രയും നടത്തിയിട്ടില്ലാത്ത ഭരണാധികാരിയായിരുന്നു വി എസ്. ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപതിനാണ് ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായിട്ട് വി എസ് ജനിച്ചത്. വി എസിനെ പറ്റിയുള്ള സ്പെഷ്യൽ എക്സ്ക്ലൂസീവ് വരും ദിവസങ്ങളിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത് ശ്രദ്ധിക്കുക. കേരളത്തിന്റെ രാഷ്ട്രീയ സമര പടനായകന്, കേരളത്തിലെ ക്രൗഡ് പുള്ളർ നേതാവിന് വി എസ് അച്യുതാനന്ദന് പ്രവാസി ഓൺലൈന്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനൂടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പത്രമായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കാൻ. നന്ദി, നമസ്കാരം.